ചന്ദ്രിക ദിനപത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനേഴ് വെള്ളി. വെള്ളിത്തെളിച്ചം പംക്തിയിൽ ടി എച്ച് ദാരിമി എഴുതുന്നു: വിട്ടുവീഴ്ച പരാജയമല്ല. മനുഷ്യൻ സാമൂഹ്യജീവിയാണ്. അവൻ സാമൂഹ്യജീവി ആയിരിക്കേണ്ടതുണ്ട്. കാരണം അവൻ അധിവസിക്കുന്ന ഈ പ്രപഞ്ചത്തെ പരിചരിക്കാനുള്ള ബാധ്യത അവനിലാണ് ചുമത്തപ്പെട്ടിട്ടുള്ളത്. ഈ ചുമതല നൽകിയ സൃഷ്ടാവ് തന്നെ അത് നിർവഹിക്കപ്പെടാൻ വേണ്ട വിധത്തിൽ ഉള്ള ഒരു പരസ്പര ബന്ധത്തിൻ്റെ സാങ്കത്യവും സമൂഹത്തിൽ കുറിച്ചിട്ടുണ്ട്. പരസ്പരം ലയിച്ചു ചേരാനും ചേർന്ന് നിൽക്കുവാനും എല്ലാമുള്ള മാനസികമായ മനുഷ്യൻ്റെ കഴിവാണത്. ആ കഴിവിനെ ശരിയായ ചിന്തയും ബുദ്ധിയുമായി സംബന്ധിപ്പിച്ച് അവൻ മുന്നോട്ട് നടക്കുമ്പോൾ സമൂഹം മൊത്തം നടക്കുന്ന പ്രതീതി ജനിക്കും. എല്ലാവരോടും നല്ല ബന്ധം സ്ഥാപിച്ചും അതിന് വിഘാതമാകുന്ന എല്ലാ അപകടങ്ങളെയും പ്രതിരോധിച്ചും സന്തുഷ്ടകരമായ ഒരു സാമൂഹ്യ ജീവിതം നയിക്കുവാൻ മനുഷ്യന് കഴിയുകയും ചെയ്യും. ഇതിനുവേണ്ടി സമൂഹത്തോട് നിത്യസമ്പർക്കം പുലർത്തുമ്പോൾ ആ ബന്ധങ്ങളെ ഊഷ്മളമാക്കുവാൻ വേണ്ട മാനസിക ഗുണങ്ങൾ സൃഷ്ടാവ് മനുഷ്യർക്ക് നൽകിയിട്ടുണ്ട്. ഉദാരത, ആദരവ്, സ്നേഹം, ബഹുമാനം, പരിഗണന, ക്ഷമ, വിട്ടുവീഴ്ച തുടങ്ങിയ കാര്യങ്ങളുടെ ഒരു നീണ്ട പട്ടിക തന്നെ മനുഷ്യനിൽ സൃഷ്ടാവ് നിക്ഷേപിച്ചിട്ടുണ്ട്. ശത്രുത, വിദ്വേഷം, കോപം, ചതി, അധിക്ഷേപം, അവഗണന, ഏകപക്ഷീയത തുടങ്ങിയ ഓരോ പ്രതികൂല ഘടകങ്ങളെയും പ്രതിരോധിക്കുകയാണ് അവയുടെ ലക്ഷ്യം. അനുകൂലവും പ്രതികൂലവുമായ ഈ സ്വഭാവങ്ങൾക്കെല്ലാം അതിൻ്റേതായ സ്വാധീനമുണ്ട്. ഇവ ഓരോന്നും നിർമ്മിക്കുന്നതും നശിപ്പിക്കുന്നതും ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സാഹോദര്യബോധത്തെയാണ്. ഓരോന്നും ഓരോ രീതിയിലാണ് സാഹോദര്യബോധത്തെ സഹായിക്കുന്നതും നശിപ്പിക്കുന്നതും എന്ന് മാത്രം. അതുകൊണ്ട് ഇവയെല്ലാം ഒരേപോലെ പ്രധാനമാണ്. എങ്കിലും ഇവയുടെ കൂട്ടത്തിൽ പ്രത്യേകം എടുത്തു പറയപ്പെട്ട ചില മഹാഗുണങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വിട്ടുവീഴ്ച. മനുഷ്യൻ എത്ര പഠിച്ചാലും സമ്പാദിച്ചാലും എത്ര സ്വരൂപിച്ചാലും അവനിൽ മികച്ചു നിൽക്കുക അവൻ്റെ കുറവുകളും ന്യൂനതകളും തന്നെയായിരിക്കും. നന്നായി പഠിച്ച ഒരാൾ ആദ്യം തിരിച്ചറിയുന്ന വസ്തുത തനിക്കറിയാത്ത കാര്യങ്ങൾ എത്രയോ ഉണ്ട് എന്നതായിരിക്കും. അതുകൊണ്ട് പോരായ്മ മനുഷ്യൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. ആ പോരായ്മ പലതലത്തിലും പ്രതിഫലിക്കും. അത് സ്വഭാവത്തിലും സമീപനത്തിലും പ്രതിഫലിക്കുമ്പോൾ ഒരാളിൽ നിന്ന് അത് വീഴ്ചയും അനിഷ്ടവും ആയി മാറുന്നു. ഇങ്ങനെ ഒരാളിൽ നിന്ന് സംഭവിച്ചാൽ അതിൽ നാം പരിധിക്ക് പുറത്തേക്ക് കടന്നുകൊണ്ട് പ്രതികരിക്കേണ്ടതില്ല. കാരണം സാധാരണ മനുഷ്യൻ തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളെയും സമീപിക്കുന്നത് സ്വന്തം അനുമാനത്തിന് വിധേയമായിക്കൊണ്ടാണ്. അനുമാനത്തിന് രൂപീകരിക്കുന്നത് ചിന്തയാണ്. ചിന്തയെന്നാൽ ഓരോ ഘടകങ്ങളെയും കൃത്യമായി അടുക്കി വെക്കുന്ന ഒരു പ്രകൃതിയെ പ്രക്രിയയാണ്. അടുക്കി വെക്കുന്നതും ഒരു അനുമാനത്തിന് വിധേയമായി കൊണ്ടുമാണ്. അതൊക്കെ ഒരർത്ഥത്തിൽ ദുർബലവുമാണ്. അതിനാൽ അതിലെല്ലാം പിഴവുകൾ സംഭവിച്ചേക്കാം.
ഒരാളിൽ ഇത്തരത്തിൽ പിഴവുണ്ടാകുമ്പോൾ അത് പ്രതിഫലിക്കുക സമൂഹത്തിനായിരിക്കും. അതിനാൽ ഇതെല്ലാം ഇങ്ങനെ ഉണ്ടാവുന്നതാണ് എന്ന് ഉൾക്കൊള്ളുകയും അതനുസരിച്ച് അങ്ങനെ ചെയ്തവനോട് വിട്ടുവീഴ്ചയും മാപ്പും ചെയ്യുകയും അല്ലാതെ മറ്റെന്തു ചെയ്താലും അത് തൻ്റെ വികാരം പ്രകടിപ്പിക്കുക, മേൽക്കൈ സ്ഥാപിക്കുക, ആധിപത്യ സ്വഭാവം പുറത്തെടുക്കുക എന്നൊക്കെയല്ലാതെ മറ്റൊരു ഫലവും ഉണ്ടാക്കുകയുമില്ല. വിട്ടുവീഴ്ച ചെയ്യാതെ അബദ്ധം പിണഞ്ഞ സഹോദരന് നേരെ ചാടി വീഴുമ്പോൾ എന്നേക്കുമായി അവർ തമ്മിലുള്ള ബന്ധം വഷളാകുന്നു എന്ന് മാത്രമല്ല, ഒരു ശത്രുത അവർക്കിടയിൽ അറിയാതെ ജനിക്കുകയും ചെയ്യുന്നു. അതേസമയം വിട്ടുവീഴ്ച മനോഭാവത്തോടെ ആ സഹോദരനെ സമീപിക്കുമ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വീണ്ടും സുദൃഢമായി മാറുന്നു. അതുകൊണ്ട് ഇസ്ലാം വിട്ടുവീഴ്ച എന്ന സ്വഭാവത്തെ ഏറെ മഹത്വവൽക്കരിച്ചിരിക്കുന്നു. അള്ളാഹു പറയുന്നു, അതിനാൽ താങ്കൾ അവരോട് വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പേകുകയും ചെയ്യുക. നിശ്ചയം നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അധ്യായം അൽ-മായിദ, സൂക്തം പതിമൂന്ന്. വിട്ടുവീഴ്ചക്ക് ഖുർആൻ പ്രയോഗിക്കുന്ന രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് അഫുവ് എന്നാണ്. മരുഭൂമിയിലൂടെ കടന്നുപോകുന്ന ഖലീഫ കാഫിലകളുടെ കാലടയാളങ്ങൾ അവർ കടന്നുപോയ ഉടനെ അടിച്ചു വീശുന്ന കാറ്റിൻ്റെ സഹായത്താൽ മാഞ്ഞ് ഇല്ലാതെയാകുന്ന പ്രക്രിയയാണ് അറബി ഭാഷയിൽ അഫുവ് എന്ന വാക്ക് അർത്ഥമാക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യുന്നതോടുകൂടി അതിന് കാരണമായ തെറ്റ് അപ്രത്യക്ഷമായി തീരുന്നു. അപ്രത്യക്ഷമായി തീരേണ്ടതാണ് എന്നെല്ലാമാണ് ഇസ്ലാമിൻ്റെ താല്പര്യം എന്നതുകൂടി ദ്യോതിപ്പിക്കാനായിരിക്കാം ഈ വാക്ക് ഉപയോഗിക്കപ്പെട്ടത്. മറ്റൊരു പദം സ്വഹ് എന്നാണ്. നേർത്ത പാളിയാക്കി ഒപ്പമാക്കി അടച്ചു പുരത്തുക, അടച്ചു പരത്തുക എന്നാണ് ശബ്ദത്തിൻ്റെ ഭാഷാർത്ഥം. സഹോദരനിൽ നിന്നുണ്ടാകുന്ന തെറ്റുകൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു തരം ചുളിവും ഉണ്ടാക്കരുത് എന്നും അവനോട് വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ യാദൃശ്ചികമായി ഉണ്ടായ ആ ചുളിവുകളും മടക്കുകളും നിവർന്ന് ബന്ധം സമതലഭാവത്തിലെത്തുകയാണ് എത്തേണ്ടതാണ് എന്നൊക്കെയാണ് ഈ വാക്ക് ദ്യോതിപ്പിക്കുന്നത്. ഇസ്ലാം ഖുർആനിലൂടെയും ഹദീസിലൂടെയും പഠിപ്പിക്കുകയും പകരുകയും ചെയ്യുന്ന വിട്ടുവീഴ്ച എത്ര വലിയ സ്വാധീനം ബന്ധങ്ങളുടെ നിലനിൽപ്പിൽ ചെലുത്തുന്നു എന്നത് മനസ്സിലാക്കുവാൻ ഈ വാക്ക് പ്രയോഗങ്ങളുടെ അർത്ഥതലത്തിൽ മാത്രം ഗ്രഹിച്ചാൽ മതിയാകും. വിട്ടുവീഴ്ച മഹത്തായൊരു സംസ്കാരമാണ്. മനുഷ്യബന്ധങ്ങളുടെ ഊഷ്മളതയും പവിത്രതയും നിലനിർത്തുവാൻ അത് സഹായിക്കുന്നു. എന്നാൽ അത്തരം അസ്വസ്ഥതകളിലേക്കൊന്നും കടന്നു ചെല്ലാതെ നാം വിശ്വാസികൾ എല്ലാം കൂട്ടത്തിൽ കൂട്ടങ്ങളിൽ നിന്നും അകന്ന് ഏകാന്തമായി സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം കണ്ണും മനസ്സും തിരിച്ചു വെച്ച് ജീവിച്ചാൽ പോരെ എന്ന് ചിന്തിക്കുന്നത് ഇസ്ലാമികമായി നീതീകരിക്കുവാൻ കഴിയില്ല. വിശ്വാസികൾ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും ഇസ്ലാമിക ധാർമ്മികതയുടെ പ്രാതിനിധ്യം പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്നാണ് ഇസ്ലാമിൻ്റെ താല്പര്യം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ജനങ്ങളോടൊപ്പം ഇടപെടാതിരിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകളിൽ സംയമനം പാലിക്കാതിരിക്കുകയും ചെയ്യുന്ന വിശ്വാസിയേക്കാൾ ഉത്തമനാണ് അവരോടൊപ്പം ഇടപെടുകയും അവരുടെ ബുദ്ധിമുട്ടുകളിൽ സംയമനം പാലിക്കുകയും ചെയ്യുന്ന വിശ്വാസി. ഇബ്നു മാജ.
സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ മഹത്തായ സ്വഭാവഗുണങ്ങളിൽ ഒന്നാണ് വിട്ടുവീഴ്ച വിട്ടുവീഴ്ച എന്നത്. തന്നെ അനുസരിക്കാത്തവരോടും അംഗീകരിക്കാത്തവരോടും വരെ അവൻ സദാ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ഖുർആൻ പറയുന്നു, അവർ വിട്ടുവീഴ്ച നൽകുകയും മാപ്പാക്കുകയും ചെയ്യട്ടെ. ദൈവം നിങ്ങൾക്ക് പാപമോചനം നൽകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം ഏറെ പാപമോചനമേകുന്നവനും കരുണാനിധിയുമത്രേ. അധ്യായം അന്നൂർ, സൂക്തം ഇരുപത്തിരണ്ട്. മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ ഇത്തരം ഗുണങ്ങളുടെ പങ്കും അംശവും അവനിലും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇത്തരം അംശങ്ങളാണല്ലോ സൃഷ്ടിയെ സൃഷ്ടാവുമായി ബന്ധിപ്പിക്കുന്നത്. ഇത് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രാർത്ഥന നമുക്ക് ഓർമ്മ വരും. അള്ളാഹുവേ, നീ വിട്ടുവീഴ്ചയാണ്, നീ വിട്ടുവീഴ്ചയെ ഇഷ്ടപ്പെടുന്നു, അതിനാൽ നീ ഞങ്ങളോട് വിട്ടുവീഴ്ച കാണിക്കണമേ. വിട്ടുവീഴ്ചകൾ നിറഞ്ഞതായിരുന്നു പ്രവാചകൻ്റെയും പൂർവ്വസൂരികളുടെയും ജീവിതം. ചെറിയ ചെറിയ കാര്യങ്ങൾ മുതൽ വലിയ വലിയ കാര്യങ്ങൾ വരെ സഹോദരന് വേണ്ടി വിട്ടുകൊടുത്തു അവർ. വിട്ടുവീഴ്ചയുടെ ആൾരൂപമായി പ്രവാചകൻ ജ്വലിച്ചു നിൽക്കുകയുണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അള്ളാഹുവിൻ്റെ പവിത്രതകൾ അവഹേളിക്കപ്പെട്ടപ്പോഴല്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് വേണ്ടി ഒരിക്കലും ഒരു കാര്യത്തിലും പ്രതികാര നടപടി സ്വീകരിച്ചിട്ടില്ല. ബുഖാരി, മുസ്ലിം. വിട്ടുവീഴ്ചയെ കുറിക്കുന്ന മറ്റൊരു സംഭവം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലം ശ്രദ്ധേയമാണ്. ആയിഷ റളിയല്ലാഹു അൻഹക്കെതിരെയുള്ള അപവാദ പ്രചരണമായിരുന്നു രംഗം. മദീനയെയും നബിയുടെ ജീവിതത്തെയും ഇസ്ലാമിക വിശ്വാസ്യ സരണിയെ തന്നെയും പിടിച്ചുകുലുക്കിയ ഒരു സംഭവമായിരുന്നു അത്. അവസാനം അത് കപടവിശ്വാസികളായ ഒരു കൂട്ടം ആൾക്കാർ ഉണ്ടാക്കിയ ഒരു ഗൂഢമായ പദ്ധതിയാണെന്ന് അള്ളാഹു തന്നെ പറഞ്ഞു. അതിൽ സത്യത്തിൻ്റെ ഒരു തരി പോലും ഇല്ല എന്ന് വന്നതോടെ പ്രസ്തുത അപരാധം പ്രചരിപ്പിച്ചവർക്ക് നേരെ സച്ചരിതരായ സഹാബിമാർക്ക് വലിയ വെറുപ്പും വിദ്വേഷവുമുണ്ടായി. കുറ്റവാളികളിൽ ഒരാളായിരുന്നു മിസ്തഹ് ബിൻ ഉസാസ റളിയല്ലാഹു അൻഹു. അദ്ദേഹം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ആശ്രിതനായിരുന്നു. ഇതോടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു താനിനി മിസ്തഫിന് ഒന്നും കൊടുക്കുകയില്ല എന്ന് ശപഥം ചെയ്യുകയുണ്ടായി. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ തീരുമാനം തീർത്തും ശരിയായിരുന്നു. കാരണം തൻ്റെ പ്രിയപ്പെട്ട മകൾക്കെതിരെയായിരുന്നു മുസ്തഹബിൻ്റെ ഉസാസ അപവാദ പ്രചരണത്തിന് പങ്കാളിയാക്കിയത്. എന്നാൽ അള്ളാഹുവിൻ്റെ തീരുമാനം മറ്റൊന്നായിരുന്നു. അബൂബക്കർ മിസ്തഹിനോട് വിട്ടുവീഴ്ച ചെയ്യണം എന്നതായിരുന്നു അത്. അക്കാര്യമാണ് അന്നൂർ ഇരുപത്തിരണ്ടാം സൂക്തത്തിൽ അള്ളാഹു ഇപ്രകാരം പ്രതിപാദിക്കുന്നത്. നിങ്ങളിൽ ദൈവാനുഗ്രഹവും സാമ്പത്തിക ശേഷിയുമുള്ളവർ തങ്ങളുടെ കുടുംബക്കാർക്കും അഗതികൾക്കും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പലായനം ചെയ്തവർക്കും സഹായം കൊടുക്കുകയില്ലെന്ന് ശപഥം ചെയ്യരുത്. അവർ വിട്ടുവീഴ്ച കാണിക്കുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യട്ടെ. അള്ളാഹു നിങ്ങൾക്ക് പാപമോചനം നൽകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? അള്ളാഹു ഏറെ പാപമോചനമേകുന്നവനും കരുണാനിധിയുമെത്രേ.
അന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: നാഥ, തീർച്ചയായും നീ ഞങ്ങൾക്ക് പുറത്തു തരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വിട്ടുവീഴ്ച അടക്കമുള്ള ജീവിത ഗുണങ്ങളുടെ എല്ലാം പ്രത്യേകത അത് മനുഷ്യന് മാനസികമായ വികാസം നൽകുന്നു എന്നതാണ്. ക്ഷമിക്കുവാനും സഹിക്കുവാനും പൊറുക്കുവാനും മറക്കുവാനും എല്ലാം കഴിയുക മനസ്സിന് വിശാലതയുള്ളവർക്ക് മാത്രമാണ്. കോപവും അസഹിഷ്ണുതയും അവഗണനയും വഞ്ചനയും എല്ലാം മനുഷ്യൻ്റെ സങ്കുചിതത്വത്തെയാണ് വരയ്ക്കുന്നത്. ഹൃദയവിശാലത എന്നത് മഹത്വത്തിൻ്റെ തന്നെ മാനദണ്ഡമാണ്. ശ്രീബുദ്ധൻ ഇങ്ങനെ പറയുന്നുണ്ട്: മഹാത്മാക്കൾ വിശാലമായ കാഴ്ചപ്പാടുള്ളവരും പക്ഷഭേദം കാണിക്കാത്തവരുമായിരിക്കും. നിസാരന്മാർ പക്ഷഭേദം കാണിക്കുന്നു, അവരുടെ കാഴ്ചപ്പാട് വിശാലമായിരിക്കുകയില്ല. മനസ്സിൻ്റെ സങ്കുചിതത്വം മനുഷ്യൻ്റെ ജീവിത വഴിയെ ഇടുക്കുകയും ഇറുക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അത്തരക്കാർ പരാജയത്തിൽ ആപതിക്കുന്നത്. എന്നാൽ ഹൃദയവിശാലതയുള്ളവർ എപ്പോഴും വിജയിക്കുന്നവരായിരിക്കും. ഖുർആൻ അക്കാര്യം ഇങ്ങനെ പറയുന്നു: സ്വത്വത്തിൻ്റെ സങ്കുചിതത്തിൽ നിന്ന് ആരാണോ മോചിതരാകുന്നത് അവർ തന്നെയാണ് വിജയം വരിച്ചവർ. അധ്യായം അൽ ഹഷ്ർ, സൂക്തം ഒൻപത്. തയ്യാറാക്കിയത് Dhishana Academy, ഇരുമ്പുഴി. ശബ്ദം K V A Azeez, Chungathara.